മലയാള ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന പേര് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്. ഇപ്പോഴിതാ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ മൂക്കിൽ ദശ വളർന്ന് ശ്വാസതടസ്സമടക്കമുള്ളവ നേരിടാൻ തുടങ്ങിയതിനെക്കുറിച്ച് കുറച്ചു ദിവസം മുമ്പാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയുടെ യൂട്യൂബ് ചാനലിൽ തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങളെപ്പറ്റി വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. ശ്വാസസംബന്ധമായ അസുഖങ്ങളൊക്കെ താരം നേരിട്ടിരുന്നു. ശരീരം വളരെ വീക്കായതിനെ തുടർന്നാണ് സർജറിക്ക് വിധേയനാകാൻ തീരുമാനിച്ചതെന്നും ഓപ്പറേഷന് വിധേയനാകും മുമ്പ് ആരതിപ്പൊടിയുടെ യൂട്യൂബിൽ പങ്കിട്ട വീഡിയോയിൽ ഡോക്ടർ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ സർജറിക്ക് ശേഷമുള്ള വിവരങ്ങളൊന്നും റോബിൻ പങ്കിട്ടിരുന്നില്ല. ഇപ്പോഴിതാ റോബിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വന്ന അന്വേഷണങ്ങൾക്ക് പുതിയ വീഡിയോയിലൂടെ മറുപടി പറയുകയാണ് ആരതിപ്പൊടി. ആരതിപ്പൊടിയും റോബിനൊപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിരുന്നു. റോബിൻ അതിനായി അനുവാദം വാങ്ങിയിരുന്നു. ഓപ്പറേഷന്റെ ആഫ്റ്റർ എഫക്റ്റ് മുഖത്ത് മുഴുവൻ നീര് വന്നതിനാൽ റോബിൻ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടില്ല. സർജറിയെക്കുറിച്ചും റോബിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ആരതിപ്പൊടി പറഞ്ഞത് ഇങ്ങനെയാണ്. ഓപ്പറേഷൻ സക്സസ്ഫുള്ളായി നടന്നു. ഇപ്പോൾ ഡോക്ടർ റോബിൻ ചേട്ടൻ റെസ്റ്റിലാണ്. ഡോക്ടറുടെ അവസ്ഥ അന്വേഷിച്ച് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരുന്നുണ്ട്. റോബിൻ ചേട്ടൻ സുഖമായിരിക്കുന്നു. മുഖത്ത് മുഴുവൻ നീരുണ്ട്. അതിനാലാണ് റോബിൻ ചേട്ടൻ വീഡിയോയിൽ വരാത്തത്. മൂക്കിനുള്ളിലുള്ള സ്റ്റിച്ച് എടുത്തു. ഒരു മാസം സമയമെടുക്കും എല്ലാം മാറി വരാൻ. ഇഞ്ചക്ഷൻ പോലും പേടിയുള്ള ഞാൻ ഓപ്പറേഷൻ നടന്നപ്പോൾ റോബിൻ ചേട്ടനോടൊപ്പം ബൈസ്റ്റാൻഡറായി ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ കയറി. വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് കരുതിയാണ് ധൈര്യത്തോടെ കയറിപ്പോയത്. പേഷ്യൻറ്റിനൊപ്പം ബൈസ്റ്റാൻഡറിനെ പ്രവേശിപ്പിക്കില്ല എന്ന് ഡോക്ടർമാരെല്ലാം പറഞ്ഞിരുന്നു. റോബിൻ ചേട്ടൻ ഡോക്ടറിനോട് റിക്വസ്റ്റ് റിക്വസ്റ്റ് ചെയ്ത് അനുവാദം വാങ്ങിയതിനാലാണ് എന്നെ അവർ കയറ്റിയത്. തുടക്കത്തിൽ ചിരിച്ചുകൊണ്ട് നിന്നെങ്കിലും പിന്നീടുള്ള പ്രൊസീജിയർ കണ്ടപ്പോൾ എൻ്റെ ബോധം മൊത്തം പോയി. അതുകൊണ്ട് ഞാൻ മാറി ഒരു സൈഡിൽ നിന്നു. കുറച്ചുനേരം റോബിൻ ചേട്ടൻ്റെ കാലിൻ്റെ അരികിൽ നിന്നു. സാധാരണ ഉറക്ക ഗുളിക കൊടുത്താൽ പേഷ്യൻസ് ഓപ്പറേഷൻ തീരും വരെ ഉറക്കമായിരിക്കും. പക്ഷേ റോബിൻ ചേട്ടൻ മാത്രം ഓപ്പറേഷനിടയിലും ഡോക്ടേഴ്സിനോട് നിർത്താതെ സംസാരിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും എല്ലാമായിരുന്നു. അവസാനം ഡോക്ടറിനോട് മിണ്ടാണ്ടിരിക്കാൻ അവിടുത്തെ ഡോക്ടർമാരെല്ലാം പറയുകയും ചെയ്തു. മൂക്കിൽ സ്റ്റിച്ചിടുമ്പോൾ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ചിടാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു എന്നാണ് ആരതിപ്പൊടി വ്യക്തമാക്കുന്നത്. ഇനി എൻ്റെയും റോബിൻ ചേട്ടൻ്റെയും വിവാഹമാണ്. അതിനുള്ള ഡ്രസ്സ് തയ്യാറാക്കുന്നതിനുള്ള തിരക്കിൽ തന്നെയാണ് ഞാനെന്നും ആരതിപ്പൊടി വ്യക്തമാക്കി. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും പ്രാർത്ഥനകൾക്കും ഒരുപാട് നന്ദി.